നമസ്കാരം. മഹാരാഷ്ട്രയിൽ എന്തും സംഭവിക്കാം എന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതീവ ജാഗ്രത അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ 144 എന്ന നിരോധനാജ്ഞ ജില്ലാ കളക്ടർ പ്രഖ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫോഴ്സ് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ഛത്രപതി സംഭാജി നഗറിലെ ഖുൽദാബാദിലുള്ള ശവകുടീരം നീക്കണമെന്ന ആവശ്യവുമായി സംഘപരിവാർ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ശവകുടീരം നീക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കർസേവ നടത്തുമെന്ന് ബജ്രംഗ് ദളും വിശ്വ ഹിന്ദു പരിഷത്തും സർക്കാരിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിയമപരമായ മാർഗങ്ങളിലൂടെ ശവകുടീരം നീക്കണമെന്നാവശ്യപ്പെട്ട സംസ്ഥാന സർക്കാരിന് നിവേദനം സമർപ്പിക്കുമെന്ന് ഈ സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. പിതാവായ ചക്രവർത്തി ഷാജഹാനിൽ നിന്നും അധികാരം പിടിച്ചെടുത്താണ് ഔറംഗസേബ് അധികാരത്തിലേറിയത്. അനാവശ്യ പദ്ധതികളുടെ പേരിൽ ധൂർത്ത് നടത്തി മുഗൾ സാമ്രാജ്യത്തെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഈ അട്ടിമറി. ധാരാഷിഖോഹ് അടക്കമുള്ള തന്റെ 3 സഹോദരങ്ങളെ ഔറംഗസേബ് കൊലപ്പെടുത്തി. അധികാരം കൈക്കലാക്കാൻ ഷാജഹാനെ ആഗ്രയിലെ കോട്ടയിൽ ശിഷ്ടകാലം മുഴുവൻ വീട്ടു തടവിലാക്കി. തന്റെ ഭാര്യയുടെ ഓർമ്മയ്ക്കായി പണിത താജ്മഹൽ എന്നും സന്ദർശിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ മകൻ ഔറംഗസേബ് പിതാവിനെ പൂട്ടിയിട്ട തടവറയിൽ വലിയ ഒരു കണ്ണാടി സ്ഥാപിച്ചു നൽകി. ഈ കണ്ണാടിയിൽ നോക്കിയാൽ ദൂരെയുള്ള താജ്മഹൽ കാണാമെന്നായിരുന്നു ഔറംഗസേബ് പിതാവ് ഷാജഹാനോട് പറഞ്ഞത്. ഹിന്ദുക്കളുടെ മേലുണ്ടായിരുന്ന നൂറ്റാണ്ടുകളുടെ അടിച്ചമർത്തലിന്റെയും അതിക്രമങ്ങളുടെയും അടിമത്തത്തിന്റെയും പ്രതീകമാണ് ഈ ശവകുടീരമെന്ന് VHP നേതാക്കൾ പറയുന്നു. ശവകുടീരം നീക്കണമെന്ന് മന്ത്രി നിതീഷ് റാണയുടെയും മുൻ പാർലമെന്റ് അംഗം നവനീത് റാണയുടെയും ആവശ്യത്തെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പിന്തുണച്ചിരുന്നു. എന്നാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംരക്ഷിക്കുന്ന സ്ഥലമായതിനാൽ ഏത് നടപടിയും നിയമപരമായ ചട്ടക്കൂടിന് അനുസൃതമായിരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ശവകുടീരം പൊളിക്കണമെന്നാവശ്യപ്പെട്ട് തഹസിൽദാർ, ജില്ലാ കളക്ടർ ഓഫീസുകൾക്ക് പുറത്ത് ബജറംഗ് ദളും VHPയും പ്രതിഷേധ പ്രകടനങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിഷേധ സമരം പിൻവലിച്ചു. ഇതിനിടെ ശവകുടീരത്തിന്റെ സുരക്ഷ ജില്ലാ ഭരണകൂടം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ശവകുടീരം നിൽക്കുന്ന സ്ഥലത്തിനു ചുറ്റും പോലീസിനെ കൂടാതെ സംസ്ഥാന റിസർവ് പോലീസിന്റെ ഒരു യൂണിറ്റിനെ വിന്യസിച്ചിട്ടുണ്ട്. ജനങ്ങളെ പോലീസും നിയന്ത്രിച്ചിരിക്കുകയാണ്. ഛത്രപതി സംഭാജി നഗർ നഗരത്തിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള തുൽദാബാദിലെ സ്ഥലത്ത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്നും പോലീസ് പറഞ്ഞിരിക്കുകയാണ്. അതേസമയം വാഹനങ്ങൾക്ക് നിയന്ത്രണമില്ല. സംഘർഷം ഒഴിവാക്കാൻ വലതുപക്ഷ നേതാവും സമസ്ത ഹിന്ദുത്വ അഘാഡി അംഗവുമായ മിലിന്ദ് എക്ബോഡെ സംഭാജി നഗർ ജില്ലയിൽ പ്രവേശിക്കുന്നത് പോലീസ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ശവകുടീരം നിൽക്കുന്ന സ്ഥലത്തിനു ചുറ്റും റിസർവ് പോലീസിന്റെ യൂണിറ്റിനെ വിന്യസിച്ചു. മറാഠ രാജാവായ ശിവജിയുടെ മകൻ സംഭാജിയെ പിടികൂടി പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്യുന്നത് ചിത്രീകരിക്കുന്ന ചാവ സിനിമ പുറത്തിറങ്ങിയത് മുതൽ ഔറംഗസേബിന്റെ ശവകുടീരം മഹാരാഷ്ട്രയിൽ ഒരു രാഷ്ട്രീയ വിഷയമായി മാറിയിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടതാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat.
Theerthayathra.com, Iron Build, Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.